ജോസിയേട്ടന് ദേശീയ പുരസ്കാരമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു.
ഉവ്വ.
അപ്പോൾ എന്ത് എന്ത് പുരസ്കാരമാണ് കിട്ടിയത്?
വരെ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ഒരു വീഡിയോയിൽ തമ്പ്രാട്ടി കൈതയാണോ തണ്ടപ്പൊട്ടനാണോ എന്നൊരു തർക്കമുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് ജോസേട്ടൻ്റെ ഈ തമ്പ്രാട്ടി കൈത ഒന്ന് കാണുവാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിപ്പോൾ തണ്ടയിലാണോ മുളച്ചേക്കുന്നത്? തണ്ടയിലല്ലല്ലോ,
തണ്ടല്ല, ഇത് പൈനാപ്പിളേലാണ് മുളച്ചേക്കുന്നത്.
പൈനാപ്പിളാണ് മുളച്ചേക്കുന്നത്.
ആ
അപ്പോൾ ഇത് തണ്ടപ്പൊട്ടനല്ല. ഏ
ഉം. ഉം.
അതങ്ങ് ഒടിച്ചെടുത്തേ, ഒടിച്ചെടുത്താൽ അറിയാലോ അല്ലേ? അത് തണ്ടയിലാണോ?
അല്ല, തണ്ടിൻ്റെ അറ്റത്താണ്, എൻഡിലാണ്.
അല്ല, എന്നാലും ആ
ആ ഉം.
പൈനാപ്പിളിൻ്റെ മൂട്ടിയതാ.
പൈനാപ്പിളിൻ്റെ മൂട്ടിൽ നിന്നാണ് മുളച്ചിരിക്കുന്നത്.
ആ പൈനാ ഫലത്തിൻ്റെ മൂട്ടിൽ നിന്നാ.
ഏ അത് ഫലത്തിൽ നിന്ന് മൂട്ടിൽ നിന്നാണ്.
ആ
അപ്പം ജോസേട്ടൻ പറഞ്ഞത് തന്നെയല്ലേ ശരി?
അതിപ്പോൾ ഇപ്പം ഇത് ഇത് ഈ ഇത് കണ്ടത് വെച്ചാൽ ഇത് ഒരു ഫലത്തിൻ്റെ മൂട്ടിൽ നിന്ന് തന്നെ മുളച്ചതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ഇങ്ങനെയും ഇനമുണ്ട് അല്ലേ?
അങ്ങനെ ഉണ്ട് സാധനം ഇത്. ഈ ഇത് ഇത് നോക്ക്, ഇത് ഇത് തണ്ടപ്പൊട്ടെന്ന് പറയും. റോസ് കളറല്ല.
ആ റോസ് കളർ, മറ്റേ സാധാരണ പൈനാപ്പിളിൻ്റെ കളറല്ല അല്ലേ?
അല്ല അല്ല, അത് പച്ചപ്പാണല്ലോ, ഇത് റോസ് കളറ്.
പച്ചപ്പാണ്. ഇത് ഈ നമ്മളാ വീഡിയോയ്ക്കകത്ത് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ അവരുടെ നാടുകളിലൊക്കെ ഇതുണ്ടെന്നാണ് പറയുന്നത്. ഏ വ്യാപകമായ കൃഷിയില്ല, അതുകൊണ്ടായിരിക്കും ഇതിനെക്കുറിച്ച് വലിയ ആളുകൾക്ക് അറിയത്തില്ല.
ആ ഉവ്വ.
അതല്ലേ ജോസേട്ടാ?
വ്യാപകമായ കൃഷിയില്ല എങ്കിലും സംരക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒത്തിരി പേരെ കയ്യിൽ സാധനമുണ്ട്.
ഉണ്ട്
നമ്മുടെ നാട്ടിൽ പണ്ട് വ്യാപകമായിട്ട് ഉണ്ടായിരുന്നതാണ്. പക്ഷെ കുറച്ച് പേരെങ്കിലും സംരക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും.
ആണല്ലേ?
ആ
ഇതൊരു ചീമക്കൈതയുടെ മോഡലാണ് കാണുന്നത്.
ചീമക്കൈത എന്ന് പറഞ്ഞാൽ എന്താ?
മുള്ളില്ലാത്ത കൈതാ വലിയ വലിയ
മുള്ളില്ലാത്ത ഇനത്തിൻ്റെ. അപ്പം വലിയ ചക്ക ഉണ്ടാകുന്നത് മുള്ളില്ലാതെ.
ആ ഇതിപ്പോൾ ഒരു രണ്ട് കിലോ കൂടെ ഉണ്ടാകത്തില്ലല്ലോ.
അല്ല, ഇതിപ്പോൾ എരമ്പ് നിൽക്കുന്നതുകൊണ്ടാണ് ഇത് വലിപ്പ കുറവ്.
മറ്റേതൊരു അല്ല, ഇതിന് മുള്ളുണ്ട് താനും,
അല്ല, ഇതിൻ്റെ ഈ ഓല മുള്ളുണ്ട്.
നിറ വ്യത്യാസമുണ്ട് അല്ലേ?
ആ, ഇതിനൊരു റോസ് കളറല്ലേ ഇതിൻ്റെ ഫലത്തിന്.
അതെ അതെ അതെ.
ഇതൊരു റോസ്.
അപ്പോൾ ഇത് ഇങ്ങോട്ട് നോക്കി, ഇവിടെയൊക്കെ ഇതിൻ്റെ ഇന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. ഏ ആണോ? ഇത് തണ്ടയിലല്ല, മറ്റേന്ന് പറഞ്ഞാൽ മുഴുവൻ തണ്ടയിലാണ്. അത് ഓടിക്കണം ഓടിക്കണം. ആണോ? മുഴുവൻ ഇത് കണ്ടോ, ആ ഫലത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്.
ഈ
ഇത് ഫലത്തിൽ തന്നെ,
ഫലത്തേലല്ല ഇത്. ആ
തണ്ടേ നല്ല ഫലത്തന്നെ മൂട്ടിയതാണ്.
ഫലത്തെ തന്നെ ഫലത്തിന് മൂട്ടിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം ജോസേട്ടൻ പറഞ്ഞ സംഭവം ശരിയാണ്. ആദ്യമായിട്ട് കാണുന്നതാണോ ഇത്?
ഞാനാദ്യമായിട്ട് കാണുന്നത്.
കാണുന്ന. അപ്പം ജോസേട്ടനെ സംബന്ധിച്ച് ജോസേട്ടൻ ഏത് സ്ഥലത്തുനിന്ന് എന്ത് സാധനം കണ്ടാലും വാങ്ങിക്കും, വെറൈറ്റി ആയിട്ടുള്ള. അപ്പം ഈ ജോസേട്ടൻ്റെ ഈ തോട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ല, മുപ്പതോളം വാഴ അല്ല, എത്ര എണ്ണം ഉണ്ടായിരുന്നു?
വാഴ ഒരു നാൽപ്പത്തഞ്ച് മുകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ജോസിയേട്ടന് ദേശീയ പുരസ്കാരമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു.
ഉവ്വ.
അപ്പോൾ എന്ത് എന്ത് പുരസ്കാരമാണ് കിട്ടിയത്?
ഈ കുരുമുളകിന് കൂടുതൽ രോഗബാധ ദ്രുതവാട്ടം എന്ന് പറയുന്നതാണ്. ഈ ദ്രുതവാട്ടം ഉണ്ടായി കുരുമുളക് നശിച്ചു പോകുന്നു.
ഓ
അപ്പോൾ കുരുമുളക് വലിയ വിഷയമാണത്.
ആ ഓ
അപ്പം ഞാൻ ഈ പെപ്പർ കുളുമരം എന്ന് പറയുന്ന ചെടിയിൽ കുരുമുളക് ഒട്ടിച്ച് പിടിപ്പിച്ചു നല്ല ഭംഗിയായ രീതിയിൽ വളർത്തി കാണിച്ചു.
ആ
അപ്പോൾ രോഗബാധ ഉണ്ടായി നശിച്ചു പോയ ഭാഗത്തെല്ലാം ഞാൻ ഈ പെപ്പർ കുളുമരത്തിൽ കുരുമുളക് വീട് ഒട്ടിച്ച് പിടിപ്പിച്ച് ഈ പറഞ്ഞ നല്ല ഭംഗിയായി ഇത് വളർത്തിയെടുത്തതാണ്.
വളർത്തിയെടുത്ത്.
വളർത്തിയെടുത്തത്.
അപ്പം മറ്റേ തിപ്പലിയില ബഡ് ചെയ്യുന്ന സംഗതി ആദ്യമായിട്ട് പരീക്ഷിച്ച്.
അതെ അതെ, ആദ്യമായിട്ട് ചെയ്തയാൾ ഞാനാ.
ഓ ഓ അപ്പോൾ കേരളത്തിൽ.
അതെ
അപ്പോൾ അതിനാ അതിനാ അവാർഡ് കിട്ടിയത്.
അതെ.
ആ ഓ അപ്പോൾ അത് ഡൽഹിക്ക് പോയി മേടിച്ചോ?
ഡൽഹി പോയി മേടിച്ചു.
നമുക്ക് വല്ല സാമ്പത്തിക നേട്ടം വല്ലതും
അല്ല, അതുകൊണ്ട് സാമ്പത്തികമായിട്ട് നമുക്കൊരു കുറച്ച് കുറച്ച് പൈസ കിട്ടി. പിന്നെ അതിനേക്കാൾ കൂടുതൽ പിന്നെ അവിടെ പോയി ഒരു രണ്ടാഴ്ച അടിച്ച് പൊളിച്ച് താമസിക്കാനുള്ള സൗകര്യം, സർക്കാർ അടിച്ച് പൊളിച്ച് താമസിക്കാനുള്ള സൗകര്യം കിട്ടി.
ഗവൺമെൻറ്റിൽ നിന്ന്?
ഏഹ് വലിയ മുതിയ ഹോട്ടലിൽ.
ആ ഉവ്വ. ആ ഉവ്വ.
പിന്നെ ഈ ടു ആൻഡ് ഫ്രോ യാത്ര ചിലവ് കംപ്ലീറ്റ് ഉണ്ട്. ഈ പേപ്പറിൽ വാർത്ത വന്നായിരുന്നു.
പേപ്പറിൽ വാർത്തയൊക്കെ വന്നായിരുന്നു. ജോസിയേട്ടൻ ഇപ്പം ഈ കൃഷിയിൽ ഗവേഷണം തുടരുന്നുണ്ടോ?
ഓ, ബുദ്ധിമുട്ടാണ്, നടക്കുകയല്ലേ
അതിൻ്റെ താല്പര്യം പോയോ?
താല്പര്യം.
അപ്പം ഈ പൈസ കിട്ടാത്തതിൻ്റെ, അല്ല ഇത് വലിയ നേട്ടമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലായിരിക്കും.
അല്ല, അതിപ്പം നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുണ്ട്. പിന്നെ പോയിട്ട് സംഗതി തൊഴിലാളി ആവശ്യത്തിന് കിട്ടാനില്ല.
ആ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു ഉൽപ്പ ഒരു വാഴ, ഒരു പ്രത്യേക ഇനം വാഴ ചൗണിയാങ്കിപ്പൂവിനെ ഇങ്ങനെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ജോസിയേട്ടൻ കൃഷി ചെയ്യുന്നുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടു, ശരിയാണ്?
ആ, ഞാൻ അത്ര കൃഷി ചെയ്ത നല്ല വാഴയാണ്, നല്ല ഒന്നാം തരം പഴമാണ്.
ആ ഓ
മറ്റൊരു വാഴയും അതിന് മുമ്പ് വരും. എല്ലാ വാഴ മറ്റുള്ള പഴങ്ങളൊക്കെ ഇതിന് പുറകിലേ വരുള്ളൂ.
അതെ അതെ.
ആ, നല്ല മധുരമുണ്ട്, പിന്നെ കറയവയില്ല.
അപ്പം നല്ല മധുരമുണ്ട്. ആ. കറവയില്ല.
ആ, പിന്നെ അതിൻ്റെ ചുണ്ട് പോലും കറി വെക്കാൻ സൂപ്പറാണ്.
ആ ഓ.
ആ, പിന്നെ ഇതിൻ്റെ വാഴക്കൊല ഒരു കടകളിൽ മേടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഒരു കടക്കാരൻ മേടിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കൊല മേടിച്ചാൽ പിന്നെ അവർ ഈശ്വരൻ മേടിച്ചോളും. ഇപ്പം യാതൊരു കൊലയ്ക്ക് വിൽപ്പനയ്ക്കും ബുദ്ധിമുട്ടില്ല.
ഇല്ല ഇല്ല. ആ
മറ്റ് പുതിയ വാഴയൊന്നും കൊല വിൽക്കാൻ പറ്റത്തില്ല.
ആ ഓ.
പക്ഷേ ചവണിപ്പൂവിൻ്റെ കൊല എവിടെ ഏത് കടക്കാരനും മേടിച്ചോളും.
ഈ ചൗണിയാങ്കിപ്പൂവൻ ഞങ്ങളുടെ അടുത്തൊരു കർഷകൻ വികസിപ്പിച്ച എടുത്ത ഒരു വിത്തിനമാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അങ്ങനെയും വികസിപ്പി കർഷകന് നോക്കിയാലും ഇങ്ങനെ വാഴയുടെ വെറൈറ്റി ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ പറ്റും, സാധിക്കും.
അല്ല, അങ്ങനെയാണല്ലോ മറ്റേ ഇവിടെ അടിമാലി ഒരു ഗോപി കിൻഡൽ വാഴ ഉണ്ടാക്കിയെടുത്തത്.
ആ ഓ.
അതുപോലെ തന്നെ വെറൈറ്റിയാണ് ഈ ചവണിയങ്കപ്പൂവിനും.
അപ്പോൾ നിരീക്ഷിച്ച് ഗവേഷണം നടത്തിയാൽ ഇങ്ങനെ വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പറ്റും.
നമ്മൾ നമ്മുടെ കൃഷിയെ പ്രകൃതി എന്നും നിരീക്ഷിക്കുക.
നിരീക്ഷിക്കുക.
അപ്പം ഇങ്ങനെ വ്യതിയാനം കാണുന്നതിന് നമ്മൾ വീണ്ടും വളർത്തിയെടുക്കുക.
ആ ഓ.
അപ്പോൾ അത് പുതിയ വെറൈറ്റി ഒരു പക്ഷേ മാറി വരാം.
ജോസിയേട്ടന് കൃഷി അല്ലാണ്ട് വേറെ എന്തെങ്കിലും ബിസിനസ്സോ പരിപാടികളോ വല്ലതും ഉണ്ടോ?
ഉണ്ട്, ഇപ്പോൾ ഒരു അരിപ്പടി കമ്പനിയുണ്ട്,
ആ ഓ. അത് ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
അപ്പം അങ്ങോട്ട് നടക്കുന്നുണ്ട്.
ആ ഓ. അപ്പോൾ അത് നമുക്ക് ആ ഫാക്ടറിയൊക്കെ ഒന്ന് കണ്ട്.
ഫാക്ടറി കാണാമല്ലോ.
ആ.
സംഗതി ഏറ്റവും നീറ്റായ രീതിയിൽ സംഗതി അരി വൃത്തിയായിട്ട് മിഷൻ വെച്ച് പേറ്റി അതിനകത്തെ കരടെല്ലാം മാലിന്യമെല്ലാം മാറ്റി അത് കഴിഞ്ഞപ്പോൾ കഴുകി കുതിർത്ത് പൊടിച്ച് വറുത്ത്
ഓ ഓ. അപ്പോൾ അതിൻ്റെ ആ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
എല്ലാം നേരിട്ട് കാണാവുന്നത്, എല്ലാം നേരിട്ട് കാണിച്ചു തരാവുന്നത്.
ഓ, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാം.
Okay okay,
Okay okay. പുതിയ ഇനം വെറൈറ്റി കൈത നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് നട്ട് പരിപാലിച്ച് ഇതിൻ്റെ ഫലത്തെ പറ്റി ഒന്ന് പഠനം നടത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഈ വിത്ത് ഞാൻ കൊണ്ടു കൊണ്ടു കൊണ്ടുപോവുകയാണ്.
കൊണ്ടുപോവുക, നടുക.
ജോസിയേട്ടൻ തന്നിരിക്കുകയാണ്.
അതെ,
ആ, അപ്പോൾ ജോസിയേട്ടൻ്റെ നല്ല മനസ്സിന് നന്ദി. ഇത് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ മെഷീൻ്റെ പ്രവർത്തനം അങ്ങനെ
ഇതിനകത്തേക്ക് അരി ചാക്ക് പൊട്ടിക്കുക, ഇട്ട് കൊടുക്കുക,
വെറുതെ ചാക്ക് ചാക്ക് പൊട്ടിച്ചാൽ ഇടുക.
ഇടുക, അരി മാത്രമായിട്ട് ഇടുക, ചാക്ക് മാറ്റുക.
ആ ആ ഓ.
അപ്പോൾ അരി നേരെ മുകളിലേക്ക് കയറിക്കൊണ്ട് സംഗതി വന്ന് ആ മിഷനകത്ത് വീഴുന്നു.
ആ മെഷീൻ്റെ അകത്തോടെ ഇറങ്ങി പൊടിഞ്ഞു വരും, പൊടിഞ്ഞ്.
ഇറങ്ങി വന്നിട്ട് സംഗതി ഇല്ല ഇല്ല ഇല്ല, ഇത് പേറ്റി പേറ്റി ആദ്യത്തെ പ്രോസസ്സിൽ പോയി പേറ്റുക.
ആ ആ ഓ
അപ്പോൾ പേറ്റി വന്നാൽ കരടെല്ലാം വേസ്റ്റെല്ലാം പുറത്തേക്ക് പോകുന്നു.
പോകുന്നു.
കല്ലുണ്ടെങ്കിൽ അതും മാറുന്നു.
ആ
അങ്ങനെ വേസ്റ്റെല്ലാം മാറിയ ശേഷം ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ താഴേക്ക് വന്നിട്ട് അത് നേരെ മുകളിലേക്ക് പോകുന്നു.
ആ മുകളിലേക്ക് തന്നെ കയറിക്കോളും.
മുകളിൽ തന്നെ കയറിപ്പോകുന്നു.
ആ ഓ ആ ഓ
അതിനുള്ള മോട്ടറുണ്ട്. അവിടെ നേരെ വാഷിംഗ് മെഷീനകത്തേക്കാണ് പോകുന്നത്.
ആ
അല്ല, അവിടെ വേറെ സ്റ്റോർ സ്റ്റോറേജ് ടാങ്കിൽ പോയി കിടക്കുന്നു. ആ ടാങ്കിൽ നിന്നാണ് വാഷിംഗ് മെഷീനിലേക്ക് വരിക്കുന്നത്.
ആ ഓ ആ ഓ.
അപ്പോൾ കഴുകി വൃത്തിയായിട്ട് വരും.
അതെ, കഴുകി വൃത്തിയാക്കും. അപ്പോൾ ആരും കൈ തുടങ്ങണ്ട.
അപ്പോൾ ആ കഴുകി വൃത്തിയായി അടുത്ത അള്ളറിലേക്ക് വരും പൊടിക്കാൻ വേണ്ടി.
അതെ, അല്ല അടുത്ത ടാങ്കിലേക്ക് വിടുക.
അടുത്ത ജോസിയേട്ടാ, ഇവിടെ ഈ അള്ളറിൽ വീണ അരി പൊടിച്ചു കഴിഞ്ഞ് ഈ ട്രോളി വഴി എങ്ങോട്ടാണ് പോകുന്നത്?
അടുത്ത അല്ലാതെ പൈപ്പ് കൂടെ കയറി നേരെ ട്രോളിക്കകത്ത് പോകും.
ആ പൈപ്പിൽ കൂടെ കയറി ഈ ട്രോളി ട്രോളിക്കകത്ത് വരും. അപ്പോൾ അടുത്ത
അതെ, ആ ട്രോളിക്കകത്ത് നേരെ റോസ്റ്റ് കൊടുക്കും.
എന്തോ ആ വറക്കുന്നേക്ക്
ആ ഈ വറക്കുന്നിടത്തേക്ക് അല്ലേ?
അതെ അതെ
വറക്കുന്ന സ്ഥലത്തേക്ക് മാറും റോസ്റ്റേൽ. അപ്പോൾ റോസ്റ്റേ കൊണ്ടുപോയി അരി അരി മുഴുവൻ അവിടെ എത്തിക്കും.
അതെ.
അപ്പോൾ ആ അരി എത്ര സമയം കൊണ്ട് വറുത്ത് കിട്ടും?
അല്ല, അതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ്
നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് അരി വറുത്ത് കിട്ടും നമുക്ക്.
അരി വറുത്ത് കിട്ടും.
അപ്പോൾ ജലാംശമെല്ലാം മാറ്റി വറുത്ത് നല്ല പാവമാണ്, പാക്ക് ചെയ്യാൻ പാവമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവിടുന്ന് പാക്കിങ് യൂണിറ്റിലേക്ക് അങ്ങ്
അല്ല, അവിടെ നിന്ന് സംഗതി ഈ സക്ഷൻ പൈപ്പ് വഴി വലിച്ചെടുത്ത് നേരെ അപ്പോൾ അവിടുത്തെ തണുപ്പിക്കുന്നു.
ആ ആ ഓ അപ്പോൾ റോസ്റ്റ് ചെയ്ത അരി ഈ സക്ഷൻ പൈപ്പ് വഴി വലിച്ചെടുത്ത് മേളത്തെ ആ മെഷീൻ്റെ സഹായത്തോടെ ഇത് അവിടെ തണുപ്പിക്കുകയാണ്.
ആ തണുപ്പിക്കുക.
അപ്പോൾ അപ്പോൾ ഇത് എത്ര ടെമ്പറേച്ചറിലാണ് ഇത് നമ്മൾ പാക്ക് ചെയ്യുന്നത്?
അല്ല, അത് നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ വയ്ക്കും.
അപ്പോൾ തണുത്ത് കഴിഞ്ഞാൽ പാക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അവിടുത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെ സക്ക് ഈ പൈപ്പ് വഴി സക്ക് ചെയ്ത് അവിടെ തണു തണുപ്പിക്കാനുള്ളൊരു യൂണിറ്റാണ്.
തണുപ്പിക്കുന്നു. തണുപ്പിച്ചൊരു സംഗതി വീട് പിന്നെ അരിക്കുന്നു, വീടും അരിക്കുന്നു.
എന്തോ ആ അപ്പോൾ തണുപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും അരിക്കുന്നൊരു പ്രക്രിയയാണ് അവിടെ കാണുന്നത്.
അതെ, അരിച്ചു കഴിഞ്ഞ സംഗതി മറ്റേ ആ ടാങ്കിലേക്ക് പോയി പൊടി നല്ല പൊടി പോയി വീഴുന്നു.
അപ്പോൾ അപ്പോൾ ഈ വേസ്റ്റായിട്ട് വരുന്ന എന്ത് സാധനമാണ്?
അല്ല, വിശ്വാസം കട്ടപ്പൊടി, കട്ട നൈസ് അല്ലാത്ത പൊടി
ആ കട്ട പോലെ ഇരിക്കും. ആ അപ്പോൾ നൈറ്റ്സ് അല്ലാത്ത പൊടി വേ വേർതിരിഞ്ഞ് വേറെ പോകും.
അത് പറയാൻ വരും.
അപ്പോൾ അവിടുന്ന് സ്റ്റോർ ചെയ്തെടുത്ത് നമ്മൾ കവറിലാക്കി പാക്ക് ചെയ്യുന്നു.
നമ്മൾ കൂടുതലും ഇത് നമ്മൾ ലൂസായിട്ട് ചാക്കി കെട്ടി കൊടുക്കുക.
ആ ഓ അപ്പോൾ നിശ്ചിത വെയിറ്റിൽ തൂക്കി ചാക്ക് വഴിയാണ് കൂടുതൽ സപ്ലൈ അല്ലേ?
ഇതെല്ലാം കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് തൂക്കി. അതെ,
പാക്കറ്റാക്കുന്ന വള ആ ആ ഓ അപ്പോൾ ആ രീതിയിലാണ് പാക്ക് ചെയ്യുന്നത്.
ചിലക്ക് മുപ്പത് കിലോ, ചിലക്ക് നാൽപ്പത് കിലോ, ചിലക്ക് അമ്പത് കിലോ, അങ്ങനെ ആ രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കുന്നു.
അപ്പോൾ ഇത് ജോസിയേട്ടാ, ജോസിയേട്ടൻ്റെ പ്രയത്നഫലമായി ജോസിയേട്ടൻ പരുവപ്പെടുത്തി രൂപപ്പെടുത്തിയെടുത്ത ഒരു സ്റ്റീം എന്ന പുട്ടുപൊടിയാണ് ഈ കാണുന്ന കവറിലാക്കിയിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇത് ഒരു കിലോ പായ്ക്കാണ്.
അതെ അതെ, ഒരു പാക്ക്.
അപ്പോൾ ഇത് കഴിച്ചവരെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പാലാ പ്രദേശത്തും ഇവിടെ പിഴക രാമപുരം പ്രദേശത്തും ഞങ്ങളിത് വാങ്ങി വാങ്ങിക്കാറുണ്ട്.
ഓ
അപ്പോൾ ഇത് നല്ല മാർദ്ദവമുള്ളതായിട്ടാണ് അനുഭവപ്പെടുന്നത്. ജോസിയേട്ടാ, ജോസിയേട്ടൻ്റെ ഈ സംരംഭം, ഈ വ്യവസായ സംരംഭം ഇപ്പം ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇത് ജോസിയേട്ടനാണ് ഇതിൻ്റെ ഓണറെന്ന് മനസ്സിലായത്.
എന്തോ
അപ്പോൾ ഇത് ഞാൻ പാലാ പ്രദേശത്ത് ഇറങ്ങുമ്പം ഈ പുട്ടുപൊടി, മൃദുല പുട്ടുപൊടി, മൃദുല അരിപ്പൊടി ഇത് ഞാൻ സ്ഥിരം വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാറുള്ള സാധനം. അപ്പോൾ അത് വീട്ടിലെല്ലാം നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതിന് കട്ട പിടിക്കുകയില്ല പൊടി, നൈസായ പൊടിയാണ്, മായമൊന്നുമില്ല എന്ന് ഭാര്യ പറയാറുണ്ട്. അപ്പോൾ ഇത് വളരെ നല്ല ഒരു ഐറ്റമാണ്, നല്ല ഐറ്റം. അപ്പോൾ ഇതെല്ലാവരും എനിക്ക് പറയാനുള്ളത്, ചെറിയ ഒരു കൃഷിക്കാരനായിരുന്ന ജോസിയേട്ടൻ സ്വന്തം പ്രയത്നത്തിലൂടെ ഇത് ഇത്രയും സംരംഭം പടുത്തുയർത്തിയതിൽ അഭിനന്ദനം അർഹിക്കുന്നു. അപ്പോൾ ഇതിൽ ധാരാളം പേരെ ജോലി ചെയ്യുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവർക്കെല്ലാം ഇത്രയും പേർക്ക് പത്ത് ഇരുപത് പേർക്ക് തൊഴിൽ കൊടുക്കാനും അപ്പോൾ ഇത്രയും നല്ല ഭംഗിയായ രീതിയിൽ ഇത് ഏഹ് നടത്തിക്കൊണ്ട് പോകാനും സാധിച്ചതിൽ ജോസിയേട്ടൻ വളരെ മിടുക്കനാണ്. അപ്പോൾ ജോസിയേട്ടൻ്റെ കഴിവിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ജോസിയേട്ടൻ്റെ ഈ ഒരു മായവും ഇല്ലാത്ത, ഒരു കലർപ്പും ഇല്ലാത്ത ഈ പുട്ടുപൊടി, മൃദുല പുട്ടുപൊടി, അരിപ്പൊടി, ഇത് എല്ലാ ഉപഭോക്താക്കൾക്കും ഏഹ് ധൈര്യപൂർവ്വം വാങ്ങി കഴിക്കാവുന്നതാണ്.